ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചയിൽ എൻ്റെ സ്വന്തം വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരാനുണ്ടായ കാരണം ഒക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളിയാഴ്ചയാണിത്, വ്യാഴാഴ്ച വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ഓർമ്മയില്ല കേട്ടോ അവിടെ ചെന്ന് നോക്കുമ്പോൾ. പിന്നെ എനിക്ക് ഓർമ്മ വന്നിട്ട് കുറച്ച് വീഡിയോ എങ്കിലും എന്തെങ്കിലുമൊക്കെ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ചേനയും കുമ്പളനും ഉള്ള പുളിങ്കറിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മളോടെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എന്താണ് പരിപാടി എന്നും പറയാം. അപ്പോൾ ഇതാ ചേനയും കുമ്പളനും കറിയും പയറുപ്പേരിയും അതുപോലെ ബീഫ് വരട്ടിയതും ബീഫ് കറിയും അങ്ങനത്തെ ഒക്കെ എല്ലാം സംഭവം റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്താണ്. പിന്നെ ഫോൺ വീഡിയോ എടുക്കാൻ നോക്കുന്ന സമയത്ത് നമ്മളെ കയ്യിൽ ഫോൺ ഉണ്ടാവില്ല കേട്ടോ. മോന് കളിക്കാവും. അപ്പോൾ ഓന് ഗെയിം കളിക്കുന്ന സമയത്ത് ഫോൺ കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉച്ചക്കൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പുളിങ്കറിയും ബീഫും എല്ലാം റെഡിയാക്കി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അങ്ങനെ പള്ളിക്കൽ എന്താണ് നേർച്ചയാണ് ചോറ് കൊണ്ടുവന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവിടുന്ന് കുറേ നെയ്ച്ചോറ് കിട്ടിയിരുന്നു കേട്ടോ. നെയ്ച്ചോറ് എല്ലാവരും പോയപ്പോഴും 2-3 പൊതിയായിട്ട് കൊടുന്നിട്ട് ഒരുപാട് നെയ്ച്ചോറായിട്ടോ. അപ്പോൾ ആ നെയ്ച്ചോറും ബീഫ് കറിയും കൂടിയാണ് എല്ലാവരും കഴിച്ചത്. അപ്പോൾ അതിക്ക് കച്ചമ്പറും എല്ലാം ഉണ്ടാക്കി അച്ചാറൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് കഴിച്ചിട്ടോ. പിന്നെ അതാകുമ്പോൾ ബീഫ് വരട്ടുന്നുണ്ട്. രാത്രിക്കൊക്കെ ഇനി പരിപാടിയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, ബീഫ് വരട്ടിയത് ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. വ്യാഴാഴ്ച വന്നപ്പോൾ ഇവിടെ നമുക്ക് വൈകുന്നേരം കുറച്ച് പൊരിക്കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി ഗൾഫിൽ പോയതായിരുന്നില്ല. അപ്പോൾ 2 മാസത്തിന് പോയതായിരുന്നു. അപ്പോൾ അവൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ വന്നിട്ട് അവിടുന്ന് ഉമ്മയും എല്ലാവരും കൂടി വരുന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് ആണ്ട് പോയിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പൊരിക്കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ ഓർമ്മ തിരക്കിൽ പിന്നെ ഓർമ്മ ഉണ്ടായില്ല കേട്ടോ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഓർമ്മ ഉള്ള സമയത്ത് ഫോൺ കിട്ടില്ല, മോൻ്റെ അടുത്തൊക്കെ ആവും. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ നമുക്ക് രാത്രിക്കൊക്കെ വേണ്ടിയിട്ട് ഉച്ചക്ക് ചോറിന്ന് നെയ്ച്ചോറൊക്കെ കഴിച്ചതിന് ശേഷം അതാ നമ്മൾ ചോറൊക്കെ കേട്ടോ ബിരിയാണിക്കുള്ളത് നമ്മൾ എല്ലാവരും കൂടിയാണ് വെക്കണത്. അപ്പോൾ കുറച്ച് ചോറ് ഉണ്ടാക്കണം, 5 കിലോ ചോറ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടമ്മായികളും നമ്മളെ വീടും നമ്മളെ തറവാടും അങ്ങനെ രണ്ട് അയൽവാസികളും മാത്രമേ ഉൾപ്പെടുള്ളൂ കേട്ടോ. അപ്പോൾ എന്ന് പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ ഒപ്പം രാത്രി ഉംറക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തോർക്കും വേണം, നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളും തോർക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതാ ഇന്ന് താത്താൻ്റെ വീട്ടിൽ രണ്ട് പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പണിക്കാരിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ ഗ്രിൽസ് വെക്കുന്നു കേട്ടോ അടുക്കളക്ക്. അപ്പോൾ അവർ അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അടുക്കളയിൽ കൂടെ കണ്ട് ഇടലും അവിടെ കുത്തിക്കലും അങ്ങനെയൊക്കെ ഓരോ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ നാത്തൂനാണ് കേട്ടോ, നാത്തൂന് എൻ്റെ ആങ്ങളുടെ ഭാര്യയാണ് ഇവിടെ ബിരിയാണിയൊക്കെ സെറ്റാക്കണത്. അപ്പോൾ നമ്മൾ പുറത്ത് അവിടെ കത്തിച്ചിങ്ങാണ്ട് അതിലേക്കുള്ള ചോറൊക്കെ ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അതും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ, അമ്മായികളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ മോളൂനാണെങ്കിൽ ഇന്നൊന്നും ആവശ്യമില്ല, ഇവിടെ ഭയങ്കര കളിയാണ്. ഓൾക്ക് പറ്റിയിട്ടുള്ള സ്നേഹിതത്തികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, അനിയത്തിൻ്റെ മക്കളും. അപ്പോൾ അവർ രണ്ടാളും ഉണ്ട് ഗൾഫിൽ നിന്ന് വന്നത്. അപ്പോൾ അവരപ്പോൾ കണ്ടു നോക്കുമ്പോൾ ഓൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതാ ബിരിയാണിയൊന്നും പിന്നെ അതിൻ്റെ ഇടയിലൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, ചില ഭാഗത്ത് മാത്രമേ എടുത്തിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ചില സമയത്ത് നല്ല സംഭവങ്ങൾ ഉണ്ടാക്കുന്നതും കാണിക്കണമൊന്നും അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ അത് അവർ അകത്തുനിന്നൊക്കെ പുറത്തിറങ്ങിയിട്ട് ഇവിടെ ഭയങ്കര കളിയാണ് കേട്ടോ, മണ്ണ് വാരിയിട്ടൊക്കെ കളിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് മേലെ കഴുകിയിട്ട് ഇനി അകത്തേക്ക് കയറ്റാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ വൈകുന്നേരമായി തുടങ്ങിയിരിക്കണം. അപ്പോൾ ബിരിയാണിക്കൊക്കെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം മൗലൂദും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ അതിൻ്റെ ശേഷം ചോറുന്ന. അപ്പോൾ വൈകുന്നേരം ഓൾ മേലെ കഴുകി ഇങ്ങോട്ട് വന്നതിന് ശേഷം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലേശം ചോറ് തരട്ടേന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് കഴിക്കലില്ല കേട്ടോ. അപ്പോൾ പാത്രത്തിൽ ഇട്ടിട്ടെന്ന് വെച്ചപ്പോൾ ആന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഒരു രണ്ട് പ്രാവശ്യം മാത്രം വായേക്ക് ഇങ്ങനെ ഒന്ന് കൊണ്ടുപോയിക്കാണ്ട് ഓളത് അവിടെ ഇട്ട് പോയിട്ടോ. അപ്പം നമ്മൾ ഗ്രിൽസ് വെച്ചതൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇതാ ഗ്രിൽസ് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇവിടെ മാത്രം മുമ്പാരത്ത് വെക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ സിറ്റ് ഔട്ടിൽ വെച്ചിക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനത് പോയി നോക്കിയതാണ്. പിന്നെ വേറെ പണിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവരത് വെച്ചിങ്ങാണ്ട് പോയിട്ട് പിന്നെ ഇനി തേപ്പാണ്. അപ്പോൾ ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു താത്താൻ്റെ വീട് പണി എന്തായി എന്നൊക്കെ ഉള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കിടക്കുകയാണ്, വേറെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തേപ്പിൻ്റെ പരിപാടിയാണ് കേട്ടോ. പിന്നെ എല്ലാവരും കൂടി കൂടുമ്പോൾ നല്ല സംസാരവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെയാണ് മറന്ന് പോകും കേട്ടോ. പിന്നെ കുട്ടികളായിട്ട് കുട്ടികളെ ഭാഗത്ത് ഓരോ കളി, നമ്മളായിട്ട് നമ്മളെ ഭാഗത്ത് ഓരോ സംസാരം കൂട്ടും, എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഓരോ ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ താത്താക്ക് വയ്യട്ടോ. പിന്നെ രണ്ട് നാത്തൂന്മാരുണ്ട്, പിന്നെ രണ്ട് അനിയത്തികളുണ്ട്, പിന്നെ എളിമ അതുപോലെ നമ്മളെ അമ്മായികൾ അങ്ങനെ ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ കിണറിൽ മീനുണ്ട് കേട്ടോ. അവർ ഇങ്ങനെ മീനാക്കിയിട്ട് നല്ല വലിയ മീനായിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഫോണായിട്ട് ഇങ്ങനെ വന്നപ്പോൾ അവരിങ്ങനെ പൊടിക്കണമെന്ന് ഇങ്ങനെ കാണിച്ചാണ്. പിന്നെ നമ്മൾ ഈ നാരങ്ങ മരം ഉണ്ടല്ലോ, അത് നല്ല കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ വന്നപ്പോൾ ഇതിലും ചെറുതായിട്ടാണ് കേട്ടോ, മരം കാണാത്ത രൂപത്തിലുണ്ടായിട്ടുണ്ട്. കുറച്ചൊക്കെ കൊഴിഞ്ഞ് പോയി, എന്നാലും നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മരം കാണാത്ത രൂപത്തിൽ തന്നെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലൊന്നും കാണുന്നുണ്ടോയെന്ന് അറിയില്ല. പിന്നെ അത് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഫോണായിട്ട് വന്നപ്പോൾ അതാ ഒരു മീനൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ കൊക്കട്ടിട്ടാണ് അവർ പിടിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ആദ്യക്ക് എന്തൊക്കെ കെട്ടിയിട്ടൊക്കെ ഇട്ടിരുന്നിട്ടാ. പിന്നെ അതിൽ കിട്ടാഞ്ഞിട്ട് ഇങ്ങനെ കുളത്തിട്ടിട്ടുണ്ടല്ലോ പിടിക്കുക, അങ്ങനെ കേട്ടോ പിടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അവിടെ ടാങ്കിലൊക്കെ കൊണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടാങ്കിൽ വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിലാണ് കൊണ്ടുപോയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും അതാണ് കേട്ടോ പരിപാടി. അപ്പോൾ മീനൊക്കെ കണ്ടപ്പോൾ പിന്നെ മക്കളൊക്കെ നല്ല സന്തോഷത്തിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ടാങ്കിലൊക്കെ കൊണ്ടാക്കിയത് ഞാനങ്ങനെ പോയി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മുകളിൽ നിന്നുള്ള വെളിച്ചത്തിൽ ഇങ്ങോട്ട് കാണുന്നില്ല. അപ്പോൾ ഈ ടാങ്ക് ഇവിടെ താത്താൻ്റെ പെരൻ്റെ ഇവിടെ കൊടുന്ന് വെച്ചാണ്, വെള്ളത്തിൻ്റെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ കൊടുന്ന് വെച്ചാണ്. അതിലാണ് കേട്ടോ മീനൊക്കെ ആക്കിയിട്ടുള്ളത്. അങ്ങനെ മക്കളെ മഗ്‌രിബ് നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് മൗലൂദും അപ്പം ചായ ഒക്കെ ഉണ്ടായിരുന്നില്ല. അപ്പോഴൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ചോറൊക്കെ കഴിക്കൽ തുടങ്ങിയാണ്. നമ്മളെ മൗലൂദൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ചോറുന്നാണ്. അപ്പോൾ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിക്ക് പപ്പടം അച്ചാർ എല്ലാം ഇതും ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മോളും ആണെങ്കിലോ ഉറങ്ങിങ്ങനെ കേട്ടോ. ഉറങ്ങിയെന്ന് വെച്ചാൽ ഓള് ഇന്ന് ഉച്ചക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര കളിയായിരുന്നു. എല്ലാവരും കൂടി കാണുമ്പോൾ ഭയങ്കര കളിയാണല്ലോ. അപ്പോൾ ഓള് എളുപ്പം ഉറങ്ങിങ്ങനെ കേട്ടോ. ലേശം ചോറ് കഴിച്ച് കൊടുത്തപ്പോൾ 2-3 പ്രാവശ്യമായിട്ടേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ഓൾ ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരുവിധം എല്ലാവരും ചോറുന്നലും കഴിഞ്ഞിങ്ങനെ കേട്ടോ. പിന്നെ നമ്മൾ ഫുള്ളായിട്ടൊന്നും എവിടെയും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്തിട്ടുള്ളൂ. ലാസ്റ്റ് ഞങ്ങളിട്ട് കഴിക്കാനുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി, ഞങ്ങൾ അഞ്ചത്തികളും കൂടി കഴിക്കുകയാണ്. അപ്പോൾ അതാ ബീഫൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. പിന്നെ എന്താ ചോറും ഇവിടെ ചൂട് കൊടുക്കാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളെല്ലാവരും ചോറ് കഴിക്കുകയാണ്. അപ്പോൾ അതാ പായസം എല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറുന്നലൊക്കെ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ എളുപ്പം കെടുക്കാൻ നോക്കുകയാണ്. അപ്പോൾ പുലർച്ചെ 3 മണിക്കാണ് കേട്ടോ ഉപ്പാൻ്റെ പോക്ക്. അപ്പോൾ ഈ ആ നേരത്തുള്ള പോക്ക് വല്ലാത്തൊരു വിഷമം തന്നെയാണല്ലോ. അപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സങ്കടം കേട്ടോ. പിന്നെ ആണെങ്കിൽ സങ്കടം എന്ന് പറയാൻ രാവിലെ പിന്നെ ഇപ്പോൾ പോയതിൻ്റെ ശേഷം പിന്നെ ഒന്ന് കിടന്നിട്ട് നീക്കാനുള്ളതില്ല കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ 6 മണിയാകുമ്പോൾ പോരുകയാണ് കേട്ടോ വീട്ടിൽ നിന്ന്. അങ്ങനെ ഇത് നമ്മളെ വീട്ടിലെത്തിയിട്ട് രാവിലെ. അപ്പോൾ അതിൻ്റെ ശേഷം പിന്നെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ രാവിലെ 3 മണിക്ക് രാത്രി നീച്ചിട്ട് ഉപ്പാക്ക് പത്തിരിയും ഇറച്ചിയൊക്കെ ഞങ്ങൾ രാത്രി ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോഴും അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പത്തിരിയും അതുപോലെ ബീഫ് കറിയും ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയെന്ന്. അങ്ങനെ ഉപ്പാക്ക് ചായയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഉപ്പ പോയിട്ടാ. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഒന്നിങ്ങനെ കിടന്ന് എങ്ങാണ്ട് നീച്ച് 6 മണിയാകുമ്പോഴത്തേന് അവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. പോന്ന് വന്നേക്കന്നെ പെട്ടെന്ന് തന്നെ നമ്മളിതാ പണികൾ ഇവിടെ മുറ്റം വല്ലാതെ കാണാൻ വയ്യായിരുന്നു. അപ്പോൾ ഒന്ന് മുറ്റം ഇവിടുന്ന് ഇങ്ങനെ തന്നെ അടിച്ചിട്ട് ഒന്നും കണ്ട് സൈഡിലേക്ക് ആക്കി വെച്ചാണ് കേട്ടോ. അപ്പം എൻ്റെ മോളൂന് വല്ലാതെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവള് നേരത്തെ നീച്ചതല്ല. അപ്പോൾ അവളൊന്ന് അവിടെ കെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവള് ഉറങ്ങണതിന് മുമ്പ് തന്നെ ഇങ്ങനെ കിറുക്കിളകി കേട്ടോ, മുട്ടായും പിന്നെ ഇതൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ വീട്ടിൽ നിന്ന് കൊടുന്നിട്ടുള്ള മുട്ടായി ഇതൊക്കെ ഒന്നും കണ്ട് എടുത്ത് വെച്ചാണ് കേട്ടോ. നമ്മളെ ഇനിയത്തി ഗൾഫിൽ നിന്ന് കൊടുന്നിട്ട് കിട്ടിയിട്ടുള്ള മുട്ടായും സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ ടേബിൾ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ മോൻക്ക് കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ്. അപ്പോൾ മോളോട് ഇങ്ങനെ പറയണത് ഇതാ അതൊക്കെ എന്റെതാണ് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇതൊക്കെ ഇങ്ങനെ കൊടുത്തോളെ സമാധാനിപ്പിച്ചിട്ട്. അപ്പോൾ ഓളെ കാണിക്കാഞ്ഞ് പിന്നെ ഓള് ഡ്രസ്സ് വന്ന പാടന്നെ ഡ്രസ്സ് ഊരണം എന്ന് പറഞ്ഞിട്ട് ഊരിട്ടീന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും തിരക്കുകളൊക്കെ ഇങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഇപ്പാന്റെ പോക്കാ നേരത്തായ കാരണം പിന്നെ നീച്ചിട്ട് പിന്നെ ഒന്ന് കിടന്നിട്ട് നമുക്ക് രാവിലെ വരാനുള്ളതല്ലേ എന്ന് ആലോചിച്ചിട്ട് വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. മോളൊക്കെ ഉറങ്ങി ബാക്കിയുള്ള ഭാഗങ്ങളും കൂടി ഇനി ഒന്ന് അടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ മോള് നീക്കണതിന് മുമ്പ് അത് അടിക്കലൊക്കെ ഒന്നാണ് കേൾക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം ചായയൊക്കെ കുടിക്കാൻ. ചായക്ക് കടിപ്പത്തിരിയും ബീഫൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാത്തവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.